നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, തർക്കങ്ങൾ തുടങ്ങിയവ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇങ്ങനെ കമൻറ്റുകൾ കൂടുതൽ വന്നാൽ മാത്രമേ എങ്ങനെയൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെയുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെ തീർത്തും പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ vdsatheesan, പ്രതിപക്ഷ നേതാവ്, വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റ് പദവി വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അദ്ദേഹം അത് ഒരു സദസ്സിൽ നിന്നുകൊണ്ട്, ഒരു വേദിയിൽ നിന്നുകൊണ്ട് സദസ്യരെ അഭിസംബോധന ചെയ്യുന്ന ഒരു പാർട്ടി പരിപാടി തന്നെയാണ്. ആ പാർട്ടി പരിപാടി പലരെയും കുറ്റം പറയുന്നു. കുറ്റം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം, കടക്ക് പുറത്ത് അനുവാദമില്ലാതെ ഒരു പ്രത്യേക പരിപാടി എടുക്കാനായി ചെന്ന മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് മുഖ്യമന്ത്രി pinarayivijayan പറയുന്ന ഒരു രംഗം നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഇതുവരെ പ്രതിപക്ഷം അത് വിട്ടിട്ടില്ല. അതിനെ വീണ്ടും അവർ വലിച്ചു നീട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ്, കടക്ക് പുറത്ത് എന്നെല്ലാവരോടും പറയുന്ന pinarayivijayan സർക്കാരിനോട് ജനങ്ങൾ പറയും എന്ത്, കടക്ക് പുറത്ത് എന്ന്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്രസ്റ്റ് അല്ലെങ്കിൽ കാമ്പ് എന്ന് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ക്ര ഈ ഒരു ക്രക്സിനെ എടുത്തു വെച്ചുകൊണ്ട് ഇത്ര വീണ്ടും വീണ്ടും ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വേറൊന്നും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു യാഥാർത്ഥ്യമായി തന്നെ നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒൻപതര വർഷങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായി, അതായത് രണ്ടാം pinarayivijayan സർക്കാരിനെതിരായി എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം തെളിയിക്കാൻ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊരു വല്ലാത്ത ഒരു പ്രശ്നമാണ്. എന്തെങ്കിലും തെളിയിക്കാൻ, അതായത് കോടതി കൊണ്ടുപോവുക, എവിടെയെങ്കിലും ഒരു സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുക, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക, സർക്കാരിന് പിന്നെ അതിൻ്റെ പിന്നാലെ ഓടേണ്ടി വരിക, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ? ഉള്ള ഒന്ന് രണ്ട് കേസുകളുണ്ടായിരുന്നു. അതെല്ലാം കോടതിയിൽ പോയി എട്ട് നിലയിൽ പൊട്ടി പാളീസായി തിരിച്ചു വരുന്ന അവസ്ഥയാണ്. വിജിലൻസ് കോടതിയിൽ പോകുന്നു, ഹൈക്കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതിയിൽ വരെ കേസുകളെത്തി ഒടുവിൽ തേഞ്ഞൊട്ടി തിരിച്ചു വരുന്നു. ഇപ്പോൾ പറയുന്നത് ഇതിനു മുമ്പ് പല പലപ്പോഴും കേട്ട് തുരുമ്പിച്ച ഒരു സാധനമാണ് B J P C P M deal എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഡീലില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു അങ്ങനെ ഒരു ഡീല് സംഭവിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല ഇന്ന് കേരളത്തിലുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. പിന്നെ വീണ്ടും വീണ്ടും അതിങ്ങനെ പറഞ്ഞു കേൾക്കുന്നതിനകത്തൊരു സുഖമില്ല. അതുകൊണ്ട് തൽക്കാലം അതിനെക്കുറിച്ച് തൽക്കാലം പറയുന്നില്ല. പിന്നെ ഈ പറയുന്ന അഴിമതി തെളിയിക്ക തെളിയിക്കാനോ അഴിമതിയുമായി മുന്നോട്ട് പോകാനോ അതിൻ്റെ ഏത് എക്സ്റ്റെൻഡ് വരെ പോകാനോ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാലും പറയുകയാണ്, ഇവിടെ അതിലഴിമതിയുണ്ട്, ഇതിലഴിമതിയുണ്ട്, എ ഐ ക്യാമറ അത് വലിയ അഴിമതിയാണ്, ഇവിടെ പദ്ധതി നടത്തിപ്പ് അതിനകത്ത് അഴിമതിയാണ്, ജനങ്ങളെ വഞ്ചിച്ചു, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ജനവഞ്ചന, എന്ത് ജനവഞ്ചന നടത്തി എന്നത് സ്പെസിഫൈ ചെയ്ത് പറയാൻ ഇതുവരെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. എ ഐ ക്യാമറയിലുണ്ടായ അഴിമതിയിൽ കോടതിയുമായി ബന്ധപ്പെട്ട് കോടതി കൃത്യമായി അതിന് മറുപടി പറഞ്ഞിട്ടുമുണ്ട്. കെ ഫോണിനകത്തും പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല, ടി വീണയുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ അതിനെക്കുറിച്ചും സുപ്രീം കോടതി കൃത്യമായി മാറ്റിക്കൊള്ളുന്നതാണ് പറഞ്ഞിട്ടുണ്ട്. ഇനി മേലെ ഇവിടെ വന്ന് മിണ്ടിയ പത്ത് ലക്ഷം രൂപ ഫൈൻ അടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരെ തേഞ്ഞ് ഇങ്ങ് മാറി നിൽക്കുന്നു. പിന്നെ ഇവർക്ക് പറയുന്നത് നവകേരള സദസ്സ് ഇപ്പോൾ പുതിയതായിട്ട് ഉയർന്നു വരുന്നൊരു പ്രശ്നമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇരിട്ടിയിൽ ഇരിട്ടി നഗരസഭയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പേരാവൂർ എം എൽ എ ആയ നമ്മുടെ സണ്ണി ജോസഫിനെ അവിടുത്തെ സി പി എമ്മുകാരിട്ട് വാട്ടി. കാര്യം അവിടെ ഒരു എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ വലിഞ്ഞു കയറി അവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു റോഡിൻ്റെ പദ്ധതി തൻ്റേതാക്കി ആക്കാൻ ശ്രമിച്ചുകൊണ്ട് അവിടെ ഉദ്ഘാടന പരിപാടിക്കായിട്ട് അദ്ദേഹം ചെല്ലുന്നു. അപ്പോൾ ആ സി പി എമ്മുകാർ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ഒരു പ്രയോജനം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് വന്ന് പങ്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഗോ ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് നവകേരള സദസ്സായ വിഷയം. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളിവിടെ പരിഹരിക്കപ്പെടുന്നുണ്ട്. കിട്ടിയ അപേക്ഷകൾ പലതും യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്നല്ല, കൃത്യമായി അത് പരിഹരിക്കപ്പെടാനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ നവകേരള സദസ്സിനെ പുച്ഛിച്ച് കളയുകയായിരുന്നു ശരിക്കും പ്രതിപക്ഷം ചെയ്തത്. കാര്യം ഇതൊരു ആവശ്യമില്ലാത്ത ഒരു നടപടിയാണ്, ഇത് സം പിന്നെ ഖജനാവിൽ നിന്ന് ഒരുപാട് പണം ധൂർത്തടിക്കുന്ന ഒരു ചില നടപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കൃത്യമായി പറഞ്ഞാൽ ഇത് വിജയിപ്പിക്കേണ്ട ചുമതല കൂടി ഉണ്ടായിരുന്ന പ്രതിപക്ഷം ഇതിനെ രാഷ്ട്രീയമായി കണ്ടു, എന്നിട്ട് തള്ളിക്കളഞ്ഞു. ഇതാണ് ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു എം എൽ എ, ഇപ്പോൾ ഒരു പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിലും അവർ എം എൽ എ തന്നെയാണല്ലോ, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവാണെങ്കിലും എന്തിനേറെ സണ്ണി ജോസഫ് ആണെങ്കിലും ഇവരെല്ലാം വരുന്ന ഒരൊറ്റ കാറ്റഗറിയിലാണ്, എം എൽ എ എന്ന് പറയുന്നൊരു കാറ്റഗറിയിലാണ്. അപ്പോൾ ഈ എം എൽ എയുടേതായ കർത്തവ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കാൻ സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഈ പറയുന്ന ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? അതിനുവേണ്ട എന്തെങ്കിലും ഒരു നടപടിക്രമം ഇതിന് സർക്കാരിനൊപ്പം നിൽക്കാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്നിട്ട് പറയുകയാണ് ജനങ്ങൾ കടക്ക് പുറത്ത് എന്ന് സംസ്ഥാന സർക്കാരിനോട് പറയുന്നു. അങ്ങനെ ഒരു പറച്ചിൽ ഉണ്ടാവില്ല പ്രതിപക്ഷ നേതാവേ, അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല. കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഈ പെൻഷൻ്റെ കാര്യം പെൻഷൻ്റെ കാര്യം കേട്ട് തഴമ്പിച്ചതാണ്. അന്ന് പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലൂടെ ചെന്നിരുന്നുണ്ട്, ഞങ്ങൾ അഞ്ഞൂറാക്കി അറുന്നൂറാക്കി ആയിരമാക്കി തൊള്ളായിരമാക്കി എന്നൊക്കെ കണക്കുകൾ ഇങ്ങനെ പറയുന്നതല്ലാതെ എവിടെ ആക്കി എന്ന് പറയേണ്ട ഒരു ഗവൺമെൻറ് ഓർഡർ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത് വാസ്തവം. പിന്നെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതും അങ്ങനെ ആയിരം ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ എൺപത് വയസ്സിന് മേളിൽ പ്രായമുള്ളവർക്കൊക്കെ തന്നെയാണ് അങ്ങനെ ഒരു കാര്യത്തിലേക്കൊക്കെ പോയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെയും കൃത്യമായ തെളിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇല്ല. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഇവിടെ വന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറേ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. കേരളം പൊതു ഭയങ്കരമായ കടത്തിലാണ് എന്ന് പറയുന്നു. കടത്തിൻ്റെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ പോകുന്ന സമയത്ത് ഏകദേശം എഴുപത്തി എണ്ണായിരത്തി കോടി രൂപയുടെ കടമായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി തുടർന്ന് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ എത്തിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപയുടെ കടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോഴും ആ ഒന്നര ലക്ഷം രണ്ടായിരത്തി പതിനാറില് pinarayivijayan ന്റെ ആദ്യ സർക്കാർ അധികാരത്തിലേറുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒന്നര ലക്ഷത്തിന് പുറത്തായിരുന്നു, കോടി രൂപയുടെ പുറത്തായിരുന്നു നമുക്ക് കടം. എന്നാൽ ഇപ്പം വെറും അവർ പ്രചരിപ്പിക്കുന്നത് ആറ് ലക്ഷമെന്നും ചിലർ പ്രചരിപ്പിക്കുന്നത് ഒൻപത് ലക്ഷം രൂപ കടമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിൻ്റെയൊക്കെ നേരെ പകുതി മാത്രമാണ് കേരള സർക്കാരിന് കടമുള്ളത്. ഏകദേശം നാലര ലക്ഷ കോടി രൂപ മാത്രമാണ് കേരള സർക്കാരിന് കടമുള്ളത്. അതിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടബാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ പതിനഞ്ചാം സ്ഥാനത്ത് പോലും ഇല്ല എന്നുള്ളതും വാസ്തവമാണ്. നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ വരുമാനം കൂടി, നികുതി പിരിച്ചെടുക്കുന്ന കാര്യത്തിൽ സർക്കാർ കൂടുതൽ എഫിഷ്യൻ്റായി. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഏറെക്കുറെ ആ കടത്തെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളൊരു നിലയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവർ ഉയർത്തിക്കൊണ്ട് പിന്നെ എനിക്ക് ഇതിലേറെ രസകരമായി തോന്നിയ vdsatheesan ഉയർത്തിയ ഒരു വലിയൊരു ഇതാണ്, ഈ നാലര വർഷം കൊണ്ട് അവരെന്താ ചെയ്തത് എന്നുള്ള ഒരു വലിയൊരു ചോദ്യം vdsatheesan ഉയർത്തി. ഈ നാലര അല്ലെങ്കിൽ ഒമ്പതര വർഷം കൊണ്ട് അവരെന്താ ചെയ്തത് എന്നായി ചോദ്യം. ഈ ഒൻപത് ഒൻപതര വർഷം കൊണ്ട് അവർ ചെയ്തു വെച്ചത് വെറും നാലര നാല് എന്താണ് നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ മാത്രമല്ലേ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് ചോദ്യം. ഈ അങ്ങനെ കണക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഒൻപതര വർഷം എന്ന് പറയുന്നൊരു വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂവായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണ്. വെച്ചുകൊടുത്ത വീടിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം. അങ്ങനെ നോക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വീടുകളാണ് ഒരു ദിവസം, ദിവസക്കണക്കാണ് പറയുന്നത്, ഒരു ദിവസം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ബാക്കി ഇനിയുണ്ട്, ബാക്കിയുള്ള വീടുകൾ ഇനിയും സംസ്ഥാന സർക്കാർ ചെയ്തു തീർക്കും. അപ്പം വീട് വെച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം എന്തായാലും vdsatheesan ഇല്ല. കാര്യം വീട് വെച്ചു കൊടുത്തു, അതുകൊണ്ടാണല്ലോ vdsatheesan തന്നെ കൃത്യമായി കണക്ക് പറയുന്നത് നാല് ദശ നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ എന്നുള്ള കണക്ക് പറയുന്നത്. അഞ്ച് ലക്ഷമല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇനി നാൽപ്പതിനായിരം വീടും കൂടെ തീർന്നാൽ പോരെ, അത് തീർക്കാം. അത് ഈ പറയുന്ന പോലെ ഇനിയും കിടക്കുകയല്ലേ ആറ് മാസം, ആറ് മാസം കൊണ്ട് സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കള്ളം പറഞ്ഞ് പറ്റിക്കുകയാണ്. എന്ത് കള്ളമാണ് പറയുന്നത്? സംസ്ഥാന സർക്കാർ ആദ്യം, അതായത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ കയറുന്ന സമയത്ത് നമ്മൾ ഏകദേശം അറുന്നൂറ് പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത്. അതിൽ ഏകദേശം അഞ്ഞൂറിലധികം പദ്ധതികളോളം സംസ്ഥാനത്ത് നടപ്പിലാക്കാനും ആ പ്രകടന പത്രിക അനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. തുടർന്ന് വന്ന സർക്കാർ ആയിരം പദ്ധതികൾ എന്നുള്ള നിലയിലേക്ക് പോകുമ്പോഴും അതിലും ഏകദേശം എണ്ണൂറോളം പദ്ധതികൾ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ നേട്ടം തന്നെയാണ്. അതായത് വളരെ കുറച്ച് പദ്ധതികൾ മാത്രം മാത്രമേ ഇനിയും പെൻഡിങ് ഉള്ളൂ. ബാക്കി ചിലതൊക്കെ ഓൺ പ്രോസസ്സിങ്ങിലാണ്, അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ്. അപ്പോൾ ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഈ പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ ജനം കടക്ക് പുറത്ത് എന്ന് പറയും പറയുന്നത്? ഈ പോട്ടെ, ഈ പറയുന്ന ഒൻപത് ഒമ്പതര വർഷക്കാലം കൊണ്ട് ഒരു പക്ഷേ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്, അല്ലെ ശക്തമായ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് യു ഡി എഫിന് വളരാമായിരുന്നില്ലേ? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം സ്കോർ ചെയ്യാൻ പറ്റിയ ഒൻപതര വർഷമാണ് കടന്നുപോയത്. ഏറ്റവും അധികം സ്കോർ ചെയ്യാൻ പറ്റിയ കാര്യം സർക്കാരിനെ വിമർശിക്കുകയായിരുന്നില്ല വേണ്ടത്, നിങ്ങൾ അധികാരത്തിലേക്ക് വരാൻ വേണ്ട വഴിമരുന്നിടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് കാര്യത്തിൽ യു ഡി എഫിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. യു ഡി എഫ് ഏറ്റവും കർമ്മോത്സുകരായി പ്രതി പ്രവർത്തിക്കേണ്ട കാലങ്ങളായിരുന്നു. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമെങ്കിലും അങ്ങനെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു സമയത്തെ പോലും നിങ്ങൾ പരസ്പരം കൊണ്ടു നടന്ന് വെറുതെ കളഞ്ഞു, അതായത് തമ്മിത്തല്ലി കളഞ്ഞു എന്ന് പറയുന്നതാണ് ശരി. എന്നിട്ട് സർക്കാരിനെ കടക്ക് പുറത്ത് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇനി യു ഡി എഫ് അധികാരത്തിൽ കയറിയാൽ തന്നെ ഈ പറയുന്ന പദ്ധതികളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ നമ്മൾ? അല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭരണം നടക്കത്തില്ല. ഭരണത്തിന് പകരമായി നടക്കുന്നത് വടംവലി. ഏകദേശം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആറ് മാസം ഇവർ തമ്മിലുള്ളൊരു വടംവലി നടക്കും. അതിനുശേഷം മാത്രമായിരിക്കും ആദ്യത്തെ മന്ത്രി, അതായത് മന്ത്രി മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആറ് മാസക്കാലം അതിൻ്റെ തമ്മിത്തല്ലായിരിക്കും. അതിനുശേഷം തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ മന്ത്രിയായതിൻ്റെ പുറത്ത് അതിൻ്റെ എതിർചേരിയിൽ നിൽക്കുന്നവർ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകൾ പിന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ആ കുത്തിത്തിരിപ്പുകളുമായിട്ട് ഏകദേശം വീണ്ടും ഒരു ആറ് മാസം പോയി കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു വർഷക്കാലം യു ഡി എഫിൻ്റെ തീർന്നു. പിന്നെ വരുന്ന നാല് വർഷം കൊണ്ട് വേണം വികസന പദ്ധതികൾ ഉണ്ടാക്കാൻ. അങ്ങനെ വികസന പദ്ധതികൾ ഉണ്ടാക്കാനായിട്ട് രൂപപ്പെട്ട് വരുമ്പോഴായിരിക്കും ഇപ്പം വി ഡി സതീശൻ്റെ പക്ഷത്തുള്ള ഒരു വികസന പദ്ധതിയായിട്ട് മുന്നോട്ട് വരുന്നു. അപ്പോൾ കെ സി വേണുഗോപാൽ അതിനകത്ത് കള്ളത്തരമാണെന്ന് പറഞ്ഞിട്ട് കെ സി വേണുഗോപാൽ രംഗത്തേക്ക് വരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്ന കള്ളമാണെന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തലയുടെ ഒരു ഗ്രൂപ്പ് വരുന്നു. ഇതെല്ലാവരും കള്ളന്മാരാണെന്ന് പറഞ്ഞിട്ട് കെ സുധാകരൻ്റെ ഒരു ഗ്രൂപ്പ് വരുന്നു. അങ്ങനെ ഈ ഗ്രൂപ്പുകളെല്ലാം കൂടെ വന്ന് അടിയുമ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഒരു പദ്ധതി കൃത്യമായി നടപ്പിലാകില്ല. അപ്പോൾ എടുക്കുന്ന ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയാണ് ഒരു നടപടി എടുക്കാനായിട്ട് ഈ മുസ്ലിം ലീഗിൻ്റെ വരുന്നതെന്നുണ്ടെങ്കിൽ ലീഗിനോട് താല്പര്യമില്ലാത്ത ഒരു വലിയ വിഭാഗം ആളുകൾ, അതായത് ന്യൂനപക്ഷ പ്രീണനം കോൺഗ്രസിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അതായത് ലീഗിനോട് വലിയ താല്പര്യമില്ല, ഒരു ഘടകകക്ഷി ആയതുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് പോരാം എന്ന് കരുതുന്നവരുണ്ട്. അത്തരം ആൾക്കാർ ഇതിനകത്ത് ലീഗിനെതിരായി കൊടിപിടിക്കാൻ ഇറങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഇത്തരത്തിൽ ഗ്രൂപ്പുകളുടെ തർക്കങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. കാര്യം രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിൽ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ ഇട്ട് നിയമസഭയ്ക്കകത്തിട്ട് വിരട്ടിയത് എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അപ്പോൾ അതുപോലെ തന്നെ തുടർന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കാനാണ് കേരളക്കാർക്കിഷ്ടം, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് കേരളക്കാർ വിശ്വസിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലേക്ക് ഇവിടെ നിന്ന് കുട്ടികൾ കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നമ്മുടെ സംസ്ഥാനത്തിലെ ഈ സർവകലാശാലകളിലേക്ക് പഠിക്കാനെത്തുന്ന കുട്ടികളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി. പെരുകുക എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിലും പിന്നീട് ഇപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവന്നൊരു കാര്യമാണ് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൻ്റെ മുന്നിൽ മുട്ടുമടക്കി മുട്ടിലെഴഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ ഉദാത്തമായ ഒരു ഉദാഹരണം പുറത്തു വന്നില്ലേ? നമുക്ക് ലഭിക്കേണ്ട തുകയിൽ ഏകദേശം നൂറ്റി ഒൻപത് ദശ നൂറ്റി ഒൻപത് കോടി രൂപ നമുക്ക് ലഭിക്കേണ്ടതിനകത്ത് നിന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതിയുടെ ഇടപെടലോട് കൂടി തന്നെ നമുക്ക് തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപ നമ്മൾക്ക് ലഭിച്ചു എസ് എസ് എ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പം എന്തിനാണ് ഈ പദ്ധതി ഈ പണം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠനത്തിന്, നമ്മുടെ പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് റെക്കറിംഗ് ഫണ്ട് എന്നുള്ള നിലയിലാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപ.
ഇനി അതാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നോൺ റിക്കറിംഗ് ഫണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നമുക്ക് പതിനേഴ് കോടി രൂപ ലഭിക്കാനുണ്ട്. അപ്പോഴും ഈ പറയുന്ന പോലെ അപ്പോഴും പറയുന്നുണ്ട് ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ കത്ത് കൊടുത്തോ കത്ത് കൊടുത്തില്ലയോ എന്തിനാ മറ്റുള്ളവർ അറിയുന്നത്? ഈ പറയുന്ന മുന്നണിക്ക് പുറത്ത് നിൽക്കുന്നവർ കത്ത് കൊടുത്തോ കത്ത് കൊടുത്തില്ലയോ, അതായത് ഞങ്ങളിത് മരവിപ്പിക്കുന്നു എന്ന് പറഞ്ഞുള്ള കത്ത് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തിനാ അറിയുന്നത്? അത് മന്ത്രി സി പി ഐയുമായിട്ടുള്ള പ്രശ്നമല്ലേ, അതിനകത്ത് യു ഡി എഫിന് ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഫ്രെയിമിലേ യു ഡി എഫ് ഇല്ല, പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് യു ഡി എഫ് പോകുന്നത്? നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ഫണ്ട് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ പോരെ? അതാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യം, അതാണ്. എന്നിട്ട് ഈ പി എം ശ്രീയെ വലിയ വിവാദമാക്കി ഉയർത്തിക്കൊണ്ട് വരാനൊക്കെ ഒരുപാട് തവണ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇങ്ങനെ ഒരു സമൂഹത്തിൽ ഇങ്ങനെ കത്തിച്ച് ഇങ്ങനെ നിർത്തണം. പിന്നെ ആശാവർക്കർമാരുടെ കാര്യം വി vdsatheesan പറഞ്ഞു. ആശാവർക്കർമാർ ഞങ്ങൾ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഒരു ചുക്ക് നടക്കാൻ പോകുന്നില്ലെന്നേ. ഈ ആശാവർക്കർമാർ ഇപ്പം പ്രതിപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു ടൂളാണ്, ആ എന്ന് വെച്ചാൽ ഒരു ആയുധമാണ്. ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരായി പ്രവർത്തനം നടത്തണം. ഇത് തന്നെയാണ് അവരുടെ ലക്ഷ്യം വെക്കുന്നത്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതായത് എസ് യു സി ഐക്കാരെ ഇറക്കിക്കൊണ്ട് ഈ സമരത്തെ ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓണറേറിയം വർദ്ധിപ്പിച്ചു, പക്ഷേ അവർ സമരം അവസാനിപ്പിക്കുന്നില്ല. അവർ ഈ സമരത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ അവർ ഈ സമരത്തെ പ്രാദേശിക തലങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസത്തെ സമരം അവർക്ക് പോരാ, ഓണറേറിയം വർദ്ധിപ്പിച്ചോ പോരാ, ഹൈക്കോടതിയിൽ നിന്ന് അവരുടെ പിന്നെ അപേക്ഷ തള്ളിക്കളഞ്ഞതും ജാം അവരുടെ ഹർജി തള്ളിയതും പോരാ, അവർക്ക് വീണ്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് പ്രാദേശിക തലങ്ങളിലേക്ക് ഈ സമരപരിപാടി ഇറക്കിക്കൊണ്ട് പോകാനാണ് ശരിക്കും ഇപ്പോൾ ഈ എസ് യു സി ഐ അല്ലെങ്കിൽ ഈ ആശാവർക്കർമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഈ വരാൻ പോകുന്ന, അതായത് ഫെബ്രുവരി മാസം പത്താം തീയതി അവർ സമരം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്ന അന്ന് മഹാപ്രതിഷേധ സംഗമം എന്നുള്ള പേരിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൽ നമുക്ക് ഊഹിക്കാം ആരൊക്കെയായിരിക്കും പങ്കാളികളാകുക. അതിൻ്റെ ഉദ്ഘാടകം മിക്കവാറും പ്രതിപക്ഷ നേതാവായിരിക്കും. പിന്നെ rahulmankoottathilundaവും, shafiparambilundaവും എന്ന് വേണ്ട സകലമാന congress നേതാക്കളും പങ്കെടുക്കുന്ന ഒരു മഹാപ്രതിഷേധ സംഗമമായിരിക്കും ഫെബ്രുവരി മാസം പത്താം തീയതി അവിടെ തിരുവനന്തപുരത്ത് നടക്കുക. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ. എന്നിട്ട് ഇത് ഇതിനെല്ലാം ജനങ്ങളോട് മാന്യതയില്ലാത്ത രീതിയിൽ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഓരോ കഥകൾ ഉണ്ടാക്കുക, ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുത്തുക, ഇതാണ് ശരിക്കും പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കുമെന്നോ അല്ലെങ്കിൽ വേറെ ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനോ ഒന്നും പ്രതിപക്ഷം തയ്യാറാവുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം ഭരണം, ഭരണം, ഭരണം. ഇതല്ലാതെ ഈ ഒരു മൂന്നക്ഷരമല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം ജനസേവനം എന്ന് പറയുന്ന ഒരു കാര്യം അവരുടെ അജണ്ടയിലേ ഇല്ല. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മുഖ്യമന്ത്രി പറയുന്ന പോലെ ജനം മുഖ്യമന്ത്രിയോട് കടക്ക് പുറത്ത് എന്ന് പറയുന്നത്. അതിന് വേണ്ട, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി, അങ്ങ് ഇറക്കി വെക്കുക. കാരണം അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുക. എന്നിട്ട് ഞങ്ങൾ ഇന്ന ആൾ ഭരിക്കും, അങ്ങനെ ശക്തമായി എല്ലാവരും ഒരു സർവ്വസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെങ്കിലും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉയർത്തി കാണിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ അത്രയെങ്കിലും ആയി. ഇപ്പം തന്നെ നമുക്കറിയാം തിരുവനന്തപുരത്ത് പിന്നെ നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അവിടെ അടിയാണ്.
അപ്പോൾ ഇത്തവണ ഭരണം പിടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ പറ നമ്മുടെ ശബരിനാഥിനെ അവിടുത്തെ മേയർ സ്ഥാനാർത്ഥി വരെ ആക്കി. എന്നിട്ട് അവിടെ ഇപ്പം പലരും അവിടുന്ന് കൊഴിഞ്ഞു പോവുകയാണ്. പലരും ഏകദേശം അൻപതോളം പേരാണ് congress പാർട്ടിയിൽ തിരുവനന്തപുരത്ത് രാജിവെച്ചത്. അവിടുത്തെ കെ എസ് യുക്കാരും എസ് പിന്നെ യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന congress പ്രവർത്തകർ അൻപതോളം പേര് kpcc രാജിവെച്ചു പോയി. ഒന്നാലോചിച്ച് നോക്കൂ, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന സമയത്ത് എത്ര പേര് രാജി കൊടുക്കുമെന്നുള്ളത് കാണാം. ഇനിയിപ്പോൾ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവില്ലേ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് എത്ര പേര് ഇനി രാജിവെക്കുമെന്ന് കണ്ടറിയാം. അപ്പം അവരുദ്ദേശിക്കുന്നത് ജനസേവനമല്ല, മറിച്ച് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നേട്ടം മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ രാജി അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഇനിയും രാജി ഉണ്ടാവും. അപ്പോൾ രാജി എല്ലാം കൂടെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർ വന്നിട്ട് പറയട്ടെ ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇതാണെന്ന്. അങ്ങനെ തൻ്റെ ഇടത്തോടു കൂടി അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ പകുതി നിങ്ങൾ വിജയിച്ചു, യു ഡി എഫ് വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാത്ത പക്ഷത്തോളം ഈ പറയുന്ന തമ്മിലടിയും തൊഴുത്തിൽ കുത്തും മാത്രമായിരിക്കും നിയമസഭയ്ക്കകത്തും മന്ത്രിസഭയ്ക്കകത്തും ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വിശ്വസിച്ചുകൊണ്ട് ഒരുത്തൻ പോലും യു ഡി എഫിനിട്ട് കുത്താൻ വരുത്തുമില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.